നമസ്കാരം, Kunnathunad News ലേക്ക് സ്വാഗതം. വാർത്തകളുമായി അനീഫ കുഴിപ്പിള്ളി. ചേലക്കുളം കാങ്ങപ്പറമ്പിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ കുത്തി തുറന്ന് ലക്ഷങ്ങളുടെ മോഷണം. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ചേലക്കുളം കാങ്ങപ്പറമ്പ് പറക്കുന്നത്ത് അബ്ദുൽ ഖാദറിന്റെ മകൻ യൂനിസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻഭാഗത്തുള്ള വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ആൾതാമസം ഇല്ലാത്തതിനാൽ സ്വർണവും പണവും വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ല. യൂനിസും കുടുംബവും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മൂന്ന് വർഷമായിട്ടുള്ള പുതിയ വീട് വച്ചിട്ട് വീട്ടുപകരണങ്ങളും പാത്രങ്ങളും ഉൾപ്പെടെ ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങൾ കളവ് പോയിട്ടുണ്ട്. പിതാവ് അബ്ദുൽ ഖാദർ വൈകിട്ട് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴാണ് വീട് കുത്തി തുറന്ന വിവരം അറിയുന്നത്.
അറിഞ്ഞത് ഞാനൊന്നൊരു ആറ് മണിയായപ്പോഴാണ് ഇവിടെ വന്നത്. ആറ് മണിയായപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞ് ഗേറ്റ് തുറന്ന്, അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയിട്ടേക്കാണ്. ഗേറ്റ് തുറന്ന് ഇവിടെ വന്ന് ഡോറ് തുറക്കാൻ നോക്കിക്കൊണ്ട് ഈ സാധനം പുറത്തിരിക്കുന്നത്. പക്ഷെ ഇതെന്താ പുറത്തിരിക്കുന്നതെന്ന് പറഞ്ഞത് വേഗം വാല് കൊണ്ട് ഇത് കള്ളം കയറിയ പോലെ എനിക്ക് തോന്നി. കാരണം ഇതെല്ലാം പിന്നെ അകത്തേക്ക് കയറിക്കൊണ്ട് സർവത്ര സാധനങ്ങളും സർവത്ര സാധനങ്ങളും വലിച്ചു വാരി നിരത്തി കബോർഡിൻ്റെ ഉള്ളിൽ ഇരുന്നതും തുണികളും ഡ്രസ്സുകളും പിള്ളേരുടെ ഫയലുകളും സർട്ടിഫിക്കറ്റുകളും എല്ലാം കട്ടിൽമേയും അതിന്മേയും ഡയറികളും ബുക്കും ഒക്കെ നിരത്തി മുഴുവൻ വലിച്ചു വാരി ഇട്ടത്. അതുപോലെ തന്നെ മുകളിലേക്ക് അവിടെ ഈ വീട്ടുപകരണങ്ങൾ സാധനങ്ങൾ, കുറച്ച് കുരുമുളക് ഇരുന്നത് പോയി, കുറച്ച് തേങ്ങ, അതൊക്കെ പോയപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലായത് വീട്ടു സാധനങ്ങൾ എന്തെല്ലാം പോയെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. എന്നാലും കുറച്ച് പാത്രങ്ങൾ, കബോർഡിൻ്റെ ഉള്ളിൽ ഇരുന്ന കുറേ പാത്രങ്ങൾ, പ്ലേറ്റുകൾ, കയ്യിലുകൾ അതെല്ലാം പോയി. പിന്നെ ഒരു ഉരുളി, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അത് എന്തൊക്കെ പോയെന്നുള്ളത് പിള്ളേർക്കാണ് കറക്റ്റായിട്ട് അറിയാവുള്ളൂ.
ഉടൻ തന്നെ കുന്നത്തുനാട് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മറ്റൊരു വീട്ടിലും സമാനമായ സംഭവം ഉണ്ടായതായി നാട്ടുകാരൻ പറയുന്നു.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ഥിരം ഒരു പതിവാണിത്. ഒരു ഒരു മാസം മുമ്പാണ് അടുത്തൊരു വീട്ടിൽ കയറിയേക്കണേ.
പിന്നെ മറ്റേത് ഇപ്പോൾ സൂചിപ്പിക്കണ്ടല്ലേ, നമുക്ക് സ്വർണ്ണം പോയതൊന്നും സൂചിപ്പിക്കണ്ടല്ലേ, വേണ്ട.
അവർ ഹജ്ജിന് പോയേക്കായിരുന്നു. ഇവിടെയാണെങ്കിൽ ആരും ഇല്ല, പിള്ളേരൊക്കെ പുറത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്.
നമ്മൾ നോക്കാം.
വൈകിട്ട് വരുമ്പോഴാണ് കണ്ട് അങ്ങനെ വന്ന് ഇപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ടേക്കുന്നത്.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ K M J Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ഒൻപത് പൂജ്യം നാല് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് എന്ന നമ്പറിലേക്കോ വിളിക്കാം.